അലൈക്കും വാർഹത്തുല്ലാഹി വാത്തു പ്രിയപ്പെട്ട കൂട്ടുകാരെ സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല നല്ല കമൻറ്റുകൾ എഴുതി അറിയിക്കുന്ന അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട് എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു വലിയ സന്തോഷവും പുരോഗതിയും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വിഷയമാണ് അറിയിക്കുന്നത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് പക്ഷെ അതിൻ്റെ മഹത്വങ്ങൾ ധാരാളമാണ് അതിൻ്റെ ഗുണങ്ങൾ ഫലങ്ങള് വളരെ വളരെ ഏറെയാണ് ഈ പറയുന്ന ആയത്ത് നമ്മുടെ വീടുകളിൽ എഴുതി വെച്ചാൽ ഈ പറയുന്ന ആയത്ത് ഒന്ന് എഴുതി വെച്ചാൽ മതി ചെറിയ പേപ്പറിലോ വലിയ പേപ്പറിലോ അല്ലെങ്കിൽ ആ ആയത്ത് നമുക്കതിൻ്റെ സ്റ്റിക്കറായി വാങ്ങാൻ ഷോപ്പിൽ നിന്ന് ലഭിക്കും അവിടെ അത് വാങ്ങിയിട്ട് ഒട്ടിച്ച് വെച്ചാലും മതി നമുക്ക് സാമ്പത്തികമായ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല ഈ ഒരൊറ്റ ആയത്ത് നമ്മുടെ വീടുകളിൽ എഴുതി വെച്ചാൽ സാമ്പത്തിക പ്രയാസം ആ വീട്ടിൽ എന്താണെന്ന് പോലും അറിയില്ല അതുപോലെ വീട്ടിലും കുടുംബത്തിലും പ്രയാസങ്ങൾ നീങ്ങാൻ എപ്പോഴും സന്തോഷം കിട്ടാൻ ഏറ്റവും ഫലപ്രദമായ ഒരു ആയത്താണ് മന്ത്രമാണ് റിഖറാണ് എന്നൊക്കെ പറയാൻ പറ്റുന്നത് അത് എഴുതി വെച്ചാൽ മതി പണത്തിന് പണത്തിനേറ്റവും പ്രധാനപ്പെട്ടത് പണത്തിനൊരിക്കലും ബുദ്ധിമുട്ട് വരികയില്ല അത് ബിസ്മില്ലാഹി റഹ്മാൻ എന്ന റഹീം പല ആളുകളും അതിൻ്റെ നമ്പർ വീടുകളിൽ മറ്റുമൊക്കെ എഴുതി വെക്കാറുണ്ട് എഴുന്നൂറ്റി എൺപത്തി ആറ് അഥവാ അറബി അക്ഷരങ്ങൾക്ക് അബ്ജിദ് കണക്ക് പ്രകാരം ഓരോ അക്ഷര അക്ഷരങ്ങൾക്കും ഓരോ എണ്ണമുണ്ട് അത് മൊത്തത്തിൽ ബിസ്മിൻ്റെ അക്ഷരങ്ങളൊക്കെ കൂട്ടി നോക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറാണ് അതുകൊണ്ടാണ് ബിസ്മി എന്നതിൻ്റെ ഷോട്ടാണ് എഴുന്നൂറ്റി എൺപത്തിയാറ് വിസ്മില്ലായ് റഹ്മാൻ റഹീം നമ്മൾ ചെയ്യേണ്ടത് വിസ്മില്ലായ് റഹ്മാൻ റഹീം എന്ന ആയത്ത് തന്നെ അത് വീട്ടിൽ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ആ വീട്ടിൽ കുടുംബത്തിൻ്റെ ഇടയിൽ സന്തോഷമുണ്ടാകും അതുപോലെ എല്ലാവർക്കിടയിലും സന്തോഷമുണ്ടാകും ആ വീട്ടിൽ വലിയ വറക്കത്തുണ്ടാകും ഒരുപാട് അത്ഭുത ഫലങ്ങളുള്ള ആയത്തും കൂടിയാണ് വിസ്മില്ലായ് റഹ്മാൻ റഹീം എന്നുള്ളത് മഹാനായ ഒമ മഹാനരായ ഒമർബുൽ ഹത്താബ് റദീം വാഹ് വാൻഹു മഹാനവർകൾക്ക് കൈസർ രാജാവ് കത്തയച്ചു എനിക്ക് വല്ലാത്തൊരു തലവേദനയാണ് എന്ത് മരുന്ന് വാങ്ങിയിട്ടും ഏത് ട്രീറ്റ്മെൻ്റ് എടുത്തിട്ടും മാറുന്നില്ല തങ്ങളുടെ ഒരു പരിഹാരം നൽകണമെന്ന് പറഞ്ഞ് ഒമർബുൽ ഹത്താബ് റദിയുവാൻ വിനിക്കൊത്ത് കത്തയച്ചു ആ കത്ത് കിട്ടിയ മാത്രയിൽ ഉമർദുൽ ഹത്താബ് റദിയം വാഹ്വാൻ ഹു ആ ഒരു പേപ്പർ എടുത്ത് വിസ്മില്ലായ് റഹ്മാൻ റഹീം എന്ന് എഴുതി അതൊരു തൊപ്പിയിൽ തുന്നിപ്പിടിപ്പിച്ച് ആ തൊപ്പി കൊടുത്തയച്ചു കൈസർ രാജാവിനോട് പറഞ്ഞ് ആ തൊപ്പി നിങ്ങളെ തലയിൽ വെക്കുക നിങ്ങളുടെ തലവേദന മാറും അങ്ങനെ ആ തൊപ്പി വെച്ചു തലവേദന മാറി തൊപ്പി എടുക്കുമ്പോൾ തലവേദന വരുന്നു തൊപ്പി വെക്കുമ്പോൾ തലവേദന മാറിക്കിട്ടുന്നു അങ്ങനെയുള്ള ഒരു അത്ഭുതകരമായ തൊപ്പിയാണ് തൊപ്പി തലയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും തലവേദന വീരും തൊപ്പി വെക്കുന്ന സമയത്ത് തലവേദന മാറിപ്പോവും അത്ഭുതകരമായ തൊപ്പിയായിരുന്നു അങ്ങനെ ആ രാജാവ് ഖൈസർ രാജാവ് എടുത്ത് മൊത്തം പരിശോധിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഘടിപ്പിച്ചിട്ടുണ്ട് ബിസ്മില്ലായ് റഹ്മാൻ റഹീം എന്നൊരു ആയിരത്തി എഴുതി അതിൽ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ ഫലമാണ് അതിൻ്റെ മഹത്വമാണ് അത് ആ രൂപത്തിൽ ഈമാനികമായി നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ മഹത്വം ലഭിക്കും ഗുണങ്ങൾ ലഭിക്കും അപ്പോൾ ബിസ്മി ബിസ്മിയില്ലാ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് അത്രയും മഹത്വമുള്ള ആയത്താണ് തിക്റാണ് നമ്മുടെ കുടുംബ കുടുംബജീവിതത്തിൽ റാഹത്തുണ്ടാകാൻ സന്തോഷമുണ്ടാകാൻ നിശാ എല്ലാവരും വീടുകളിലും ബിസ്മി വളരെ മനോഹരമായി എഴുതി വെച്ചോളൂ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാം സന്തോഷം കാണാം അള്ളാഹു നമുക്കുടെ കുടുംബജീവിതത്തിലൊക്കെ സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ